Hello guys, welcome back to my channel. ഞാൻ നിങ്ങളുടെ മല്ലു സൈക്കോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നേരിട്ട് വന്നിരിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, ഒരു കളറായിട്ടൊരു വെറൈറ്റി സാധനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പലരും അറിഞ്ഞു കാണും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയും കാണാത്തവർക്ക് വേണ്ടിയും ഇതാ നമ്മുടെ തിരുവനന്തപുരം Nedumangad Surya multiplex 3 സ്ക്രീനുള്ള theatre ഈ വരുന്ന വിഷു പ്രമാണിച്ച് ഓപ്പൺ ആക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ 3 സ്ക്രീനും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവാനിയാണ്. അതായത് സൂര്യ മൾട്ടിപ്ലക്സിലെ ശിവാനിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ശിവാനി എന്ന് പറയുമ്പോൾ വിചാരിക്കും ഇവിടുത്തെ ആൻറ്റി അല്ലെങ്കിൽ മാമിയുടെ മോളോ, അങ്ങനെ അല്ല. നമ്മുടെ സ്ക്രീൻ ഒന്നിലിട്ടിരിക്കുന്ന നൈമാണ് ശിവാനി. അപ്പോൾ നമുക്ക് ശിവാനിയെ കാണാൻ പോകാം, വന്നോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ശിവാനിയുടെ അകത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ, ഫസ്റ്റ് സ്ക്രീനിൻ്റെ പേരാണ് ശിവാനി. അവിടെയാണ് ജെൻസ് ടോയ്ലറ്റിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഭാഗമൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് ലേഡീസ് ടോയ്ലറ്റിൻ്റെ വരുന്നുണ്ട്. സൈഡിൽ നല്ല ഒരു രക്ഷയില്ലാത്ത ഡോൾബി അറ്റ്മോസിൻ്റെ സൗണ്ട് സിസ്റ്റം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഇതോ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും നല്ലൊരു അടിപൊളി സബ് തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ വലത് ഭാഗത്തുണ്ട് നമുക്ക് സബ് സ്പീക്കേഴ്സ് ഉണ്ട്. ഇതാ നമ്മുടെ പ്രൊജക്ടർ റൂം എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ സീറ്റിംഗ് കപ്പാസിറ്റി ഒരു രക്ഷയില്ലെന്ന് വേണം പറയാൻ. അതായത് നല്ലൊരു 260 270 പേർക്ക് ഒരുമിച്ച് ഇരിക്കാൻ പറ്റിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി തന്നെയാണ്. അതുപോലെ തന്നെ പ്ലാറ്റിനം ഗോൾഡ് ഈ രണ്ട് സെറ്റിങ്സിലാണ് ഇവിടെ നമ്മുടെ സ്ക്രീൻ അല്ലെങ്കിൽ നമ്മളെ ഈ ഒന്നാമത്തെ സ്ക്രീൻ ചെയ്തിരിക്കുന്നത്. സീലിംഗൊക്കെ വളരെയധികം അടിപൊളിയായിട്ടുള്ള രസത്തിലാണ് ഈ ഒരു ഒന്നാമത്തെ സ്ക്രീൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെ എന്തായാലും പറയാം, നമ്മുടെ നെടുമങ്ങാട് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മോസ്റ്റ് നല്ല അടിപൊളി ഒരു തിയേറ്ററിന് കീഴടങ്ങാൻ പോകുന്ന നമ്മുടെ സൂര്യ മൾട്ടി പ്ലസ് ആയിരിക്കും.
ഹലോ ഹലോ, ഇവിടെ ആളുണ്ട്, ഇങ്ങോട്ട് വന്ന് വരും. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ശിവാനി സ്ക്രീൻ നമ്പർ 1-ലാണ്. സീറ്റിംഗ് കപ്പാസിറ്റി എനിക്കൊന്നും പറയാനില്ല. ആ എന്തൊരു സുഖം. അല്ല ഞാൻ ഒന്നുമില്ല, ഞാൻ നിന്റെ അടുത്ത് പറയണം, നീ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യണോണ്ട് ഞാൻ നിന്റെ അടുത്ത് പ്രത്യേകം പറയട്ടെ. സീറ്റിംഗ് കപ്പാസിറ്റി ഇതാ ആ പറയാ കിടന്നുറങ്ങിയാലും അറിയില്ല.
സുഖം.
പക്ഷേ ഫ്രണ്ടിൽ ഇരുന്ന് കാണുമ്പോൾ എനിക്കൊന്നും വലുതായിട്ട് കഴുത്ത് കിഴക്കാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ വിചാരിച്ചില്ല സീറ്റിംഗ് ഇത്ര കപ്പാസിറ്റി ആണെന്ന്. പക്ഷേ ഇനി അറിഞ്ഞൂടാ. നീ ഒന്ന് ഇരുന്ന് നോക്കിയാണ് എങ്ങനെ, നീ ഒന്ന് ഇരുന്ന് നോക്കിയാണ്, നീ ഒന്ന് ഇരുന്ന് നോക്കി എന്നിട്ട് പറ ഈ എങ്ങനെ ഇരിക്കണ്.
സുഖം.
സൂപ്പറല്ലേ? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇനി എല്ലാം ഇതുപോലെ ആയിരിക്കണം എന്ന് എനിക്കില്ല. ഞാൻ ഇരുന്ന് നോക്കി, നമ്മൾ സെക്കൻഡിൽ നിന്ന് ഇരുന്ന് നോക്കാം. ഇത് ഫസ്റ്റാണ്, ഫസ്റ്റ് റോ. ഓക്കെ, എല്ലാം സെയിം ആണ്. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് നോക്കൂ. നീ ഇടയ്ക്കിടയ്ക്ക് എവിടെയാണ് പോകണം? ഇങ്ങോട്ട് നോക്ക്. നമുക്ക് ഗോൾഡിൽ പോയി ഒന്ന് ഇരുന്ന് നോക്കാം. ബാ, നമ്മുടെ ഗോൾഡ് സീറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇവിടെ ഇരിക്കുന്നതിന് അഡീഷണൽ പൈസ കൂടുതലായിരിക്കും. ഇവിടെ ഇരിക്കുന്നതിൻ്റെ സുഖം അത് വേറെ ഒന്നാണ്. ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് സ്ക്രീനിലെ നമ്മുടെ ഗോൾഡിലാണ് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് ഏറ്റവും ബാക്ക് സീറ്റിലെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. സംഭവം നല്ല ഷോ പോലെ ഇരിപ്പുണ്ട്. കൊള്ളാം. ഇതിങ്ങനെയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ഡോർ ഇങ്ങനെ കറക്റ്റാ ഇത് ചെയ്യാം. ഇത് ചെയ്യാം, മനസ്സിലായില്ല, സോറി, കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് സീറ്റൊക്കെ കൺട്രോൾ ചെയ്യാം. പിന്നെ നമുക്ക് കാല് നീട്ടിയിരിക്കാം. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. എല്ലാം കൊള്ളാം. എന്തായാലും ഈ ഏറ്റവും ബാക്കിലെ സീറ്റിൻ്റെ കപ്പാസിറ്റി ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറായിട്ടുണ്ട്. റെഡിന് റെഡ്, ഗ്രീനിന് ഗ്രീന്, ബ്ലൂവിന് ബ്ലൂ, ആ ഒരു രീതി. എന്തായാലും ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ സൂര്യ മൾട്ടിപ്ലക്സിൻ്റെ സ്ക്രീൻ നമ്പർ 1 ഞാൻ എന്തായാലും കണ്ടു കഴിഞ്ഞു, നിങ്ങളും കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് കൊള്ളാമെങ്കിൽ വിസിറ്റ് ചെയ്ത് നോക്കൂ, പൊളിയായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ സൂര്യ മൾട്ടിപ്ലക്സിൻ്റെ ഫസ്റ്റ് സ്ക്രീനിൽ നിന്ന് നമ്മളെ എക്സിറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ക്രീൻ നമ്പർ 2-ലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ശിവാനിയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്ന വൈഷ്ണവിയാണ്. ഈ പേരുകൾ കേൾക്കുമ്പോഴത്തേക്കും നമ്മളെ ഈ ഓണറിൻ്റെ ചെറുമക്കളെ പേരാണ് 3 പേരിട്ടിട്ടുണ്ട്. ശിവാനി, വൈഷ്ണവി, ഇനി ഒരു പേരുകൂടെ അത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സ്ക്രീനിൻ്റെ ക്യാൻറ്റീനാണ്.
ഓക്കെ, ഫസ്റ്റ് സ്ക്രീനിൻ്റെ ക്യാൻറ്റീൻ നിങ്ങൾ കണ്ടതുപോലെ സെക്കൻഡ് സ്ക്രീനിൻ്റെ ക്യാൻറ്റീനാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു ബാൽക്കണി ടൈപ്പാണ്. അതായത് പണ്ട് ഈ തിയേറ്ററിൽ വന്നവർക്കറിയാം ഇത് പണ്ടത്തെ ബാൽക്കണിയായിരുന്നു. പണ്ട് ഇവിടെ 2 ഫ്ലോർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നതാ വെളി വൈബൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാം. റോഡ് ബാക്കി കാര്യങ്ങൾ വ്യൂ. ഇവിടുത്തെ വർക്ക് തന്നെ നിങ്ങളൊന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിലുള്ള അടിപൊളി വർക്കാണ് അവർ ചെയ്തിരിക്കുന്നത്, ഇന്റീരിയർ വർക്ക്. അപ്പോൾ എന്തായാലും താമസിക്കുന്നില്ല, നമുക്ക് സ്ക്രീൻ നമ്പർ 2-ലോട്ട് പോകാം. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് മറക്കരുത് വൈഷ്ണവിയാണ്. അപ്പോൾ നമ്മൾ വൈഷ്ണവിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വൈഷ്ണവിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു രക്ഷയില്ല, സംഭവം പൊളി. വാ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. വൈഷ്ണവി വാ, കേറുവാ കേറുവാ. ഒന്നേ നമ്മൾ ശിവാനിയെ കണ്ടു, ഇപ്പൊ വൈഷ്ണവിയെ കാണുമ്പോൾ അധികം മേലെ സൂപ്പറായിട്ട് തോന്നുന്നു. ബ്ലൂ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് അത്രയും ഒരു എറുപ്പ് തോന്നാൻ കാരണം. സീറ്റിന്റെ ഓപ്പോസിറ്റ് എനിക്ക് തോന്നുന്നു സീറ്റ് കുറച്ചെന്ന് വേണം പറയാൻ. ഈ നല്ല ഓ ഒരു രക്ഷയില്ലതോ. അങ്ങോട്ട് നോക്ക്, സ്റ്റേജ് പെർഫോമൻസിനുള്ള സ്ഥലം പോലെ കിടക്കണല്ലേ, അടിപൊളിയാട്ടോ. ആ സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. സീറ്റിംഗ് കപ്പാസിറ്റി ഒരു രക്ഷയില്ല. ദാ അവിടെ പറഞ്ഞതുപോലെ ഒരു സബുണ്ട്, ഇവിടെ സബുണ്ട്. ദാ മുകളിൽ സീലിങ്ങില് ലൈറ്റ് അറേഞ്ച്മെന്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇട്ടിട്ടില്ല, സംഭവം ഉണ്ട്. സ്ക്രീൻ നമ്പർ 2-ലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. ശിവാനി കഴിഞ്ഞു, ഇപ്പോൾ വൈഷ്ണവിയിലാണ് ഇരിക്കുന്നത്. സംഭവം താഴെ കൊടുത്തിരിക്കുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നമ്മൾ ഈ രണ്ടാമത്തെ സ്ക്രീനിലുള്ളത്. പക്ഷേ ഗോൾഡ് സീറ്റ് ഒരു രക്ഷയില്ലാത്ത അറേഞ്ച്മെൻ്റാണ്. പിന്നെ ഇവിടെ ദാ സ്ക്രീനിൽ തന്നെ നല്ല സ്പേസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഡാൻസ് കളിക്കുമ്പോൾ അങ്ങനെ തട്ടും അങ്ങനെയുള്ളതൊന്നും ഇതൊന്നുമില്ല, നല്ലൊരു സ്പേസ് തന്നെ ഉണ്ട്. പിന്നെ ദാ അവിടെ ഒരു എക്സിറ്റ്, ഇവിടെ ഒരു എക്സിറ്റ്. ഇവിടെ ടോയ്ലറ്റിൻ്റെ ഒരു സംഗതി കാണിച്ചിട്ടില്ല എന്ന് വേണം പറയാം. ഇനി നമുക്ക് ഗോൾഡിലോട്ട് പോകാം. ഇവിടെ തറയിലൊക്കെ LED ലൈറ്റാണ് കേട്ടോ, അത് കത്തിച്ചിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അവിടെ സീലിങ്ങിലൊക്കെ. അപ്പോൾ നമ്മൾ താഴെ കണ്ട ആ ഫസ്റ്റ് സ്ക്രീനിൽ കണ്ട അതേ ഗോൾഡിനെ അതിനേക്കാളും വളരെയധികം ക്വാളിറ്റിയിലുള്ളൊരു സീറ്റാണ് നമ്മുടെ ഗോൾഡ് സീറ്റ് കേട്ടോ. അത് ഒരു രക്ഷയില്ലാത്ത സീറ്റെന്ന് വേണം പറയാൻ. ഇവിടെ ബ്ലൂ കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്, അതായത് ശിവാനി വൈഷ്ണവി. അപ്പോൾ വൈഷ്ണവിയും കലക്കിയിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ലേഡീസ് ടോയ്ലറ്റ് വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ക്രീനിലോട്ട് പോവാം. അപ്പോൾ ആ ശിവാനി കഴിഞ്ഞു, വൈഷ്ണവി കഴിഞ്ഞു, അടുത്ത ഇനി ഗായത്രി. മൊത്തത്തിൽ 3 ചെറു കുട്ടികളല്ലേ, ചെറുമക്കളാണ്, അവരെ പേരിലാണ് ഈ ഒരു സ്ക്രീൻ നമ്പർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തേലോട്ട് പോവാം.
ഇത് ലോക്ക, ആ വഴി ലോക്ക, നമുക്ക് അടുത്ത വഴി പോകാം. ഗായത്രിയെ നമ്മൾ ഇത്തിരി ക്യൂരിയോസിറ്റി ഇരിക്കുന്നവരെ കാണാൻ പറ്റുമോ? കാരണം ഗായത്രി ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഭയങ്കര മാസമായിരുന്നു. അപ്പോൾ നോക്കാം, പടിയുണ്ട്, നോക്കി നോക്കാം. ഞാൻ നേരത്തെ വീഴാൻ പോയത്. ഓ my God, നമ്മൾ വന്നു പെട്ടത് ഗൈസ് വരൂ. നമ്മൾ വീണ്ടും ശിവാനിയിൽ വന്ന് കയറി. നമ്മൾ പോകാനുള്ളത് ഗായത്രിയിലാണ്. നേരെ പോകാൻ പറയാം. Yes, the wonderful most Gayathri, come on. ഞാൻ ട്രാവൻകൂർ മാളിൽ കയറുമ്പോൾ ഒരു ഫീലാണ്. അതാ ഇതാണ് കയറി വരുന്നത്, അത് എക്സിറ്റ് ആണ്. അത് എക്സിറ്റ് ആണ്. ട്രാവൻകൂർ മാളിലെ ഒരു സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി വരുന്നൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സംഭവം എനിക്കിഷ്ടപ്പെട്ട സ്ക്രീൻ, ഇതും അടിപൊളി. ഗ്രീൻ ഒരു രക്ഷയല്ല, അടിപൊളി എന്ന് വേണം പറയാൻ. അപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി വളരെയധികം കുറവാണെങ്കിലും സ്ക്രീൻ നമ്പർ 3 ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി വരുന്ന theatre നെടുമങ്ങാടല്ല, നെടുമങ്ങാടിൽ ഈ ഒരു സൂര്യ മൾട്ടിപ്ലക്സ് മാത്രമേ ഉള്ളൂ. ഗോൾഡ് ആവട്ടെ പ്ലാറ്റിനം ആവട്ടെ എല്ലാ സ്ക്രീനും നല്ല സീറ്റിംഗ് കപ്പാസിറ്റി നല്ല മാസമായിട്ട് കളറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അടിപൊളി ഒരു വ്യൂ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് സീറ്റൊക്കെ പണിഞ്ഞിരിക്കുന്നത്. അതായത് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറായിട്ട് ഇരുന്ന് കാണാം. അതായത് ഒരു മൂവി കാണുമ്പോൾ നല്ല പൊളി വ്യൂ ആയിട്ട് കാണാം. നമുക്ക് സ്ക്രീനിൻ്റെ അവിടെ കൂടെ ഒന്ന് പോയി നോക്കാം. മറ്റേ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് സ്ക്രീനിൽ തട്ടാതിരിക്കാനോ അങ്ങനെ എന്തോ ഉള്ളൊരു സെറ്റപ്പാണ് ഈ ഫ്രണ്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ ശിവാനിയിൽ കയറിയപ്പോൾ റെഡ്, വൈഷ്ണവിയിൽ കയറിയപ്പോഴത്തേക്കും ബ്ലൂ, ഗായത്രിയിൽ വന്നപ്പോഴത്തേക്കും ഗ്രീൻ. അതൊരു രക്ഷയില്ലാത്ത വെറൈറ്റി ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു മോഡൽ, കൊള്ളാം. ഇവിടെ ഉണ്ട് കേട്ടോ, സ്ക്രീനും അത്യാവശ്യം ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗായത്രി സ്ക്രീനിലാണ് ഇരിക്കുന്നത്. സ്ക്രീന് വളരെയധികം ചെറുതാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ബേസായിട്ട് സബായിട്ട് അങ്ങനെ ഞാൻ കണ്ടില്ല. സീറ്റിംഗ് ഒക്കെ എല്ലാം സെയിം ആണ്. ഗോൾഡാണ് നമ്മൾ നോക്കാറുള്ളത്. ബാക്കിയൊക്കെ മെയിൻ സീറ്റ് എല്ലാം ഒരുപോലെയാണ്. സംഭവം ഇരിക്കാൻ നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ നെടുമങ്ങാട് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു വലിയൊരു മുഹൂർത്തം തന്നെയാണ് സൂര്യ മൾട്ടിപ്ലക്സ് 3 സ്ക്രീൻ. ഒരു 4K, 2 2K, പിന്നെ മൂന്നിലും 3D ഒക്കെ ആഡാണ്, അറ്റ്മോസ്ഡാണ്. 4K Dolby അറ്റ്മോസ്ഡാണ്. അപ്പോൾ സംഭവം പൊളിയാണ്, മാസാണ്, കളറാണ്.
അപ്പോൾ 3 സ്ക്രീനും കണ്ടു, ശിവാനി, വൈഷ്ണവി, ഗായത്രി. പേര് മറക്കില്ല കേട്ടോ, ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനിയുടെ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ, സോറി, സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 270 പേരാണ്. അല്ല, 250 പേർ. രണ്ടിലേതാ ഒന്നാണ്. ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഫസ്റ്റ് ശിവാനിയുടെ സ്ക്രീൻ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 270ആണ്. അതുപോലെ തന്നെ നമ്മുടെ വൈഷ്ണവിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 220ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഗായത്രിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 180ആണ്. അപ്പോൾ 270, 220, 150, അങ്ങനെ 3 സ്ക്രീനുകളാണുള്ളത്. 3 സ്ക്രീനും 4K സ്ക്രീനല്ല, നമ്മുടെ ഫസ്റ്റ് സ്ക്രീനാണ് 4K, ബാക്കിയൊക്കെ 2K 2K ആണ്. പിന്നെ എല്ലാത്തിനും 3D കാണാൻ പറ്റും. ഫസ്റ്റത്തേൽ ഡോൾബി അറ്റ്മോസ് ആണ്. അപ്പോൾ സംഭവം പറഞ്ഞാൽ, ടോട്ടലി പറഞ്ഞാൽ സൂര്യ മൾട്ടിപ്ലസ് കലക്കാൻ പോവുകയാണ്. വിഷു പ്രമാണിച്ചായിരിക്കും ഇതിൻ്റെ ഓപ്പൺ. ഒന്നീ beast, KGF, ഈ രണ്ട് സിനിമകളും നമ്മുടെ ഈ സൂര്യ മൾട്ടിപ്ലക്സിൽ തന്നെ കാണുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് മല്ലു സൈക്കോ.